ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഗരുഡ പഞ്ചമി അല്ലെങ്കിൽ നാഗപഞ്ചമിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആരും തന്നെ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളിത് മുഴുവൻ കാണണം. നിങ്ങളുടെ ലൈഫിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുമുള്ളൊരു പരിഹാരമാണ് ഈ ഒരു ഗരുഡ പഞ്ചമി അല്ലെങ്കിൽ നാഗപഞ്ചമിയിലെ ഗരുഡ പൂജയും ഒപ്പം തന്നെ വാരാഹി അമ്മയെ പൂജിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഗരുഡ പഞ്ചമി, നാഗപഞ്ചമി ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല. പഞ്ചമി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വാരാഹി അമ്മയ്ക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ് ഈ ഒരു പഞ്ചമി എന്ന് പറയുന്നത്. കർക്കിടക മാസത്തിലെ പഞ്ചമി ഗരുഡ പഞ്ചമി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു പഞ്ചമിയിൽ നമ്മൾ ഗരുഡനെ പൂജിച്ചാൽ രാഹു കേതു, ഈ രാഹു കേതു ദശയുള്ളവർ, ആ ദശയിൽ നടക്കുന്നവർ, രാഹുവിൻ്റെയും കേതുവിൻ്റെയും ആധിക്യം ജാതകത്തിൽ വളരെയധികം കൂടുതലുള്ളവർക്കൊക്കെ അതിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശികൾ എന്ന് പറയുന്നത് മിഥുനം, തുലാം, കുംഭമാണ്. അതിൽ തന്നെ രാഹു ദശയിൽ ജനിക്കുന്നവർ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രത്തിൽപ്പെട്ടവരാണ്. അപ്പം ഇപ്പോൾ ജാതകത്തിൽ രാഹു കേതു ദോഷം വളരെയധികം മോശമായിട്ടുള്ളവരും ഈ ദശയിൽ ജനിച്ചവരും ഈ രാശിയിൽ ജനിച്ചവരുമൊക്കെ ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്താൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് രാഹു കേതു ദോഷത്തിൽ നിന്നും സർപ്പദോഷത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഈ കർക്കിടക മാസത്തിൽ, അതായത് ഈ 2025 ഗരുഡ പഞ്ചമി വരുന്നത് 2025 ജൂലൈ 29 ചൊവ്വാഴ്ചയാണ്. അതും വളരെയധികം ദേവിക്ക് പ്രിയപ്പെട്ട ദിവസമായ ചൊവ്വാഴ്ച. പഞ്ചമി തിഥിയുടെ ആരംഭം ജൂലൈ 28 തിങ്കളാഴ്ച രാത്രി 11:30 കൂടിയിട്ടാണ്. അവസാനിക്കുന്നത് ജൂലൈ 30-ാം തീയതി അർദ്ധരാത്രി 12:46, അതായത് 29-ാം തീയതി കഴിഞ്ഞ് പിറ്റേ ദിവസം. അപ്പം ചൊവ്വാഴ്ച മുഴുവൻ നമുക്ക് നിറഞ്ഞു നിൽക്കുന്ന പഞ്ചമിയാണ് ലഭിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വ്രതമെടുത്ത് തന്നെ ഗരുഡ ഭഗവാനെയും വാരാഹി അമ്മയെയും പൂജ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു, പഞ്ചമിയിൽ നമ്മൾ ഗരുഡനെ പ്രാർത്ഥിച്ചാൽ സർപ്പദോഷത്തിൽ നിന്നും രാഹു കേതു ദോഷത്തിൽ നിന്നും ഒക്കെ നമുക്ക് വിടുതൽ ലഭിക്കും. നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് രാഹു കേതു ദശയുണ്ടെങ്കിൽ, അതല്ല വളരെയധികം കാഠിന്യമേറിയ രാഹു കേതു ദശയാണ് നിങ്ങൾക്ക് നടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിക്കടി വിഷജന്തുക്കൾ എന്ന് പറയുന്ന പാമ്പ്, തേള്, പഴുതാര പോലുള്ളവയെ അടിക്കടി കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ സർവ്വസാധാരണമായിരിക്കും ഇവരുടെ സാന്നിധ്യം. മിക്കവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും പാമ്പോ പഴുതാരയോ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും എന്നുള്ളത്. അതിൻ്റെ കാരണം രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദശ എന്ന് പറയുന്നത് വളരെയധികം മോശമായിരിക്കും നിങ്ങളുടെ ജാതകത്തിൽ എന്നുള്ളതാണ്. അങ്ങനെ അല്ലെങ്കിൽ വരുന്ന മറ്റൊരു കാര്യം, നമ്മുടെ പൂർവികരോ നമ്മളോ പാമ്പിനെയോ പാമ്പിൻ്റെ പുറ്റിനെയോ പാമ്പിൻ്റെ വാസസ്ഥാനത്തെയോ ഉപദ്രവിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് സംഭവിക്കും. നമ്മളെക്കാൾ കൂടുതൽ വരും തലമുറ നമ്മുടെ മക്കളായിരിക്കും ഇത് അനുഭവിക്കുക. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിപ്പം നമ്മളാണ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ പൂർവികർ ചെയ്താൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും, നമ്മൾ ചെയ്താൽ നമ്മുടെ മക്കൾ അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് വീട്ടിലെ സ്ത്രീകൾ വളരെ നേരത്തെ തന്നെ വിധവകളാകുക, സന്താനമില്ലായ്മ ഇരിക്കുക, ഈ വക കാര്യങ്ങളൊക്കെയാണ് വളരെയധികം പ്രധാനപ്പെട്ട് കാണുന്നത്. അതുപോലെ എത്ര പൈസ മുടക്കി നമ്മൾ ഗ്രഹം വെച്ചാലും ആ വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവാതെ ഇരിക്കുക, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അതുമാത്രവുമല്ല, ദുർശക്തികളുള്ള സ്ഥലത്താണ് ഇതുപോലെയുള്ള പാമ്പുകളുടെയും വിഷജന്തുക്കളുടെയും, അത് ഞാൻ പറയാതെ തന്നെ അറിയാം, നെഗറ്റീവ് വൈബ്രേഷൻ കൂടുതലുള്ളിടത്താണ് എപ്പോഴും നെഗറ്റിവിറ്റി കൂടുതലുള്ള മൃഗങ്ങളുടെ സാന്നിധ്യവും കാണുന്നത്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരു മന്ത്രമുണ്ട്. ഈ ഒരു മന്ത്രം ഈ ഒരു ഗരുഡ പഞ്ചമിക്ക് ചൊല്ലി പ്രാർത്ഥിച്ചാൽ അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഞാൻ പറയുന്ന ഈ ഒരു വസ്തുവും കൂടി നിങ്ങൾ കെട്ടിവെച്ചാൽ തീർച്ചയായും നല്ല രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പഴയ വീട്ടു സാധനങ്ങൾ, ചിലരുടെ ഒരു സ്വഭാവമാണ് കേടായിപ്പോയാലും അതെല്ലാം വീടിൻ്റെ പിൻഭാഗത്ത് കൊണ്ടുപോയി ഡബ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെയുള്ള വീട് പുതുക്കാതെ വെച്ചിരിക്കുന്നത്, അതായത് വീട് പണിത സമയത്ത് പെയിൻറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കും. പോകെ പോകെ വീട് പെയിൻ്റ് അടിക്കാതെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നവർ, പൊട്ടലുകളൊക്കെ ഉള്ള ഭിത്തികളുണ്ടെങ്കിൽ അതൊന്നും നേരെയാക്കാത്തവർ, ഇടിഞ്ഞു പൊളിഞ്ഞ മതിലുകളൊന്നും കെട്ടിവെക്കാത്ത വീടുകൾ, അങ്ങനെയുള്ള വീട്, ഇവർക്കൊക്കെ രാഹുർദശ എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. അതായത് അവരുടെ എട്ടാം ഭാവത്തിൽ ബാധിക്കപ്പെട്ടിരിക്കുന്നവരായിരിക്കും ഈ രീതിയിലുള്ള കാര്യങ്ങൾ വീട്ടിലുള്ളവർ എന്ന് പറയുന്നത്. ഇവർക്ക് എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ലൈഫിലൊരു വളർച്ച ഉണ്ടാവില്ല. അതായത് നിന്ന ആ ഒരു പോയിന്റിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവർക്കൊക്കെ സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഗരുഡ പൂജ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു ഗരുഡ പഞ്ചമിക്ക് മാത്രമായിട്ടും ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ പഞ്ചമി വരുമ്പോഴും ഗരുഡ ഭഗവാനെ പൂജ ചെയ്യാവുന്നത് ആണ്.
കാരണം എന്തുകൊണ്ടാണ് പഞ്ചമി തിഥിയിൽ നമ്മൾ ഗരുഡ ഭഗവാനെ പൂജിക്കേണ്ടത്? ആദിശേഷൻ നാരായണൻ്റെ കയ്യിൽ നിന്നും മഹാദേവൻ്റെ കയ്യിൽ നിന്നും വരം വാങ്ങിയ ദിവസമാണ് ഈ ഒരു പഞ്ചമി എന്ന് പറയുന്നത്. അതും കർക്കിടക മാസത്തിലെ പഞ്ചമിയിലാണ് ഗരുഡ ഭഗവാൻ വരം വാങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും വരുന്ന പഞ്ചമിയിൽ ഈ വക ദോഷങ്ങൾ വീട്ടിലുള്ളവർ വാരാഹിയമ്മയ്ക്ക് ഒപ്പം തന്നെ ഗരുഡനെയും പൂജിക്കാവുന്നതാണ്. അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, മഹാലക്ഷ്മിയെ നമ്മൾ പ്രീതിപ്പെടുത്താൻ നമ്മൾ വീട്ടിൽ കോലങ്ങൾ വരയ്ക്കണമെന്നുള്ളത്. അതേപോലെ ഗരുഡ പ്രീതിക്ക് ഉള്ള ഒരു കോലം, ആ കോല വടിവിലുള്ളൊരു സാധനമാണ് ആകാശ ഗരുഡൻ കിഴങ്ങെന്ന് പറയുന്നത്. തിരുപ്പതിയിൽ പോയിട്ടുള്ളവർക്കൊക്കെ വളരെയധികം നന്നായിട്ട് അറിയാൻ പറ്റും. അവിടെ വളരെയധികം നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് ഈ ഒരു ആകാശ ഗരുഡൻ കിഴങ്ങ് എന്ന് പറയുന്നത്. ഈ ഒരു ആകാശ ഗരുഡൻ കിഴങ്ങ് വാങ്ങി നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ കെട്ടിത്തൂക്കിയിട്ടാൽ സർപ്പദോഷം, രാഹുകേതു ദോഷം ഇവയൊന്നും നമ്മളെ ബാധിക്കുകയേയില്ല. ഈ രാഹുകേതു ദോഷമൊക്കെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്നവർ ഈ ഒരു കിഴങ്ങ് വാങ്ങിച്ച് വീട്ടിൽ കെട്ടിവെച്ചാൽ മതിയാവും. ഈ ഒരു കിഴങ്ങ് നമ്മൾ വീട്ടിൽ വാങ്ങി കെട്ടിക്കഴിഞ്ഞ് ഈ കിഴങ്ങ് നോക്കണം. ഇത് പൊട്ടി മുളച്ച് വളരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ അവിടെ മാറി അവിടെ പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടായി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് പകരം ഈ കിഴങ്ങ് അഴുകിപ്പോയാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വീട്ടിൽ ദോഷമുണ്ടെന്നുള്ളതാണ്. ആ ദോഷത്തെ മുഴുവൻ ആ ഒരു കിഴങ്ങ് വലിച്ചെടുക്കും. അങ്ങനെയാണ് ആ കിഴങ്ങ് അഴുകുന്നത്. അങ്ങനെ അഴുകിയെന്ന് കണ്ടാൽ അപ്പോൾ തന്നെ അത് എടുത്ത് കാൽപ്പെടാത്ത ഇടത്തോ പുഴയിലോ ഒഴുക്കി കളഞ്ഞിട്ട് പുതിയ ആകാശഗരുഡൻ കിഴങ്ങ് വാങ്ങി നമ്മൾ വീട്ടിൽ വെച്ചാൽ മതിയാവും. രാഹു കേതു ദോഷ നിവാരണത്തിന് ഇത്രയും ഫലം തരുന്ന മറ്റൊരു കിഴങ്ങും ഇല്ല എന്ന് തന്നെ പറയാം. ഞാൻ പറഞ്ഞു രാഹുവിൻ്റെ രാശി കാറ്റ് തത്വരാശിയാണെന്നുള്ളത്. അപ്പം പ്രത്യേകിച്ചും തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങളും മിഥുനം, തുലാം, കുംഭം രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങളുള്ള വീട്ടിൽ തീർച്ചയായും ആകാശഗരുഡൻ കിഴങ്ങ് വെക്കണം. കാരണം നമ്മുടെ വീട്ടിലോട്ട് നമ്മുടെ ലൈഫിൽ ഉയർച്ച ഉണ്ടാവാനായിട്ട് വരുമ്പം അതിനെ തടയുന്നതാണ് ഈ ഒരു രാഹു കേതുക്കളുടെ ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നിവാരണം ചെയ്യാൻ ഈ ഒരു കിഴങ്ങ് നമ്മൾ വീട്ടിൽ വെച്ചാൽ മതിയാവും. കാരണം എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റിൽ പറക്കുന്നതാരാണ്? ഗരുഡ ഭഗവാൻ. ഗരുഡ ഭഗവാന്റെ കൂടെ എപ്പോഴും ഉള്ളതാരാണ്? ഭഗവാൻ വിഷ്ണു. സർപ്പത്തെ അടക്കി തൻ്റെ കാല് സർപ്പത്തിൻ്റെ മുകളിൽ വെച്ചതാരാണ്? കൃഷ്ണ ഭഗവാൻ. അപ്പം ഇവിടെയെല്ലാം നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഗരുഡൻ്റെ മുൻപിൽ സർപ്പം എപ്പോഴും കീഴടങ്ങിയേ സാധിക്കൂ പറ്റൂ എന്നുള്ളതാണ്. അപ്പം സർപ്പദോഷമുണ്ടെങ്കിലും രാഹുകേതു ദോഷമുണ്ടെങ്കിലും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലത് ഗരുഡ ഭഗവാനെ തന്നെയാണ്.
അപ്പം ഗരുഡ പഞ്ചമി വരുന്ന ഈ ചൊവ്വാഴ്ച നിങ്ങൾ വീട്ടിൽ നമുക്ക് ചൊല്ലേണ്ടുന്ന മന്ത്രം ഞാൻ പറഞ്ഞു തരാം. അതുകൂടാണ്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ, അതായത് ഗരുഡ ഭഗവാന്റെ പ്രതിഷ്ഠ ഏത് ക്ഷേത്രത്തിലും വിഷ്ണു ഭഗവാനോടൊപ്പം ഗരുഡ ഭഗവാനും കാണും. അവിടെ പോയി ഗരുഡ ഭഗവാന് 27 പ്രാവശ്യം വലം വെക്കണം. വലം വെക്കുമ്പം നിങ്ങളുടെ കയ്യിൽ ഒന്നെങ്കിൽ 27 ഒരു രൂപ നാണയങ്ങളോ അല്ലെങ്കിൽ 27 വെള്ള കളറിലോ പൂക്കളോ കയ്യിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് പ്രദക്ഷിണം വെക്കാവുന്നതാണ്. പ്രദക്ഷിണം വെക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന മന്ത്രം ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഗരുഡ ഭഗവാന് നല്ല മണമുള്ള പൂക്കൾ, അതായത് ഇപ്പോൾ 27 മുല്ലപ്പൂക്കൾ മതിയാകും, ഇല്ലെങ്കിൽ റോസപ്പൂക്കളോ നല്ല മണമുള്ള പൂക്കൾ തന്നെ സമർപ്പിച്ചുകൊണ്ട് വേണമേ 27 തവണ പ്രദക്ഷിണം ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾ പ്രായമുള്ളവരാണ്, 27 തവണ പ്രദക്ഷിണം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ 3 പ്രാവശ്യം മാത്രം പ്രദക്ഷിണം ചെയ്ത് ഭഗവാന്റെ മുൻപിലിരുന്ന് ഞാൻ ഈ പറയുന്ന മന്ത്രം 27 തവണ ചൊല്ലി പൂക്കൾ സമർപ്പിച്ചാൽ മതിയാകും. അതേപോലെ ചുമന്ന കളറിലെയും വെള്ള കളറിലെയും പട്ടുവസ്ത്രം നമുക്ക് ഗരുഡ ഭഗവാൻ അന്നത്തെ ദിവസം സമർപ്പിക്കണം. അതേപോലെ ഭഗവാന്റെ മുൻപിൽ ഒരു നെയ് ദീപവും കൊളുത്തി വെക്കണം. നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. നമ്മുടെ വീട്ടിൽ സർപ്പത്തിൻ്റെയും രാഹുവിൻ്റെയും ആധിക്യത്തിൽ എന്ത് ദോഷമാണുള്ളതെങ്കിലും ആ ദോഷം കംപ്ലീറ്റായിട്ട് മാറിക്കിട്ടാൻ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതിയാവും. അപ്പം ഗരുഡ ഭഗവാൻ, ഇനിയിപ്പം നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഗരുഡ ഭഗവാൻ ഇല്ല, വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വിഷ്ണു ഭഗവാന്റെ മുൻപിൽ ഈ ഒരു കാര്യം, അതായത് വിഷ്ണു ഭഗവാന് 27 പൂക്കൾ സമർപ്പിച്ച് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി റെഡ് കളറിലെയോ വെള്ള കളറിലെയോ പട്ടുവസ്ത്രം കൂടി സമർപ്പിച്ചാൽ മതിയാവും. നെയ് ദീപം കൊളുത്താനും മറക്കരുത്. ഇനിയിപ്പം മണമുള്ള പൂക്കൾ കിട്ടില്ല എന്നുള്ളവർക്ക് 27 തുളസി ഇലകൾ എടുത്താലും മതിയാവും. അന്നത്തെ ദിവസം ഞാൻ ഈ പറഞ്ഞ പോലെ രാഹുകേതു ആധിക്യവും സർപ്പദോഷവും ഉള്ളവർ മാത്രമല്ല, എല്ലാവർക്കും ഇത് ചെയ്യാം. പക്ഷേ ഇതുള്ള ആളുകൾ തീർച്ചയായും ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്തിരിക്കണം. അന്നത്തെ ദിവസം രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ഏതു സമയത്താണ്, അതായത് ചൊവ്വാഴ്ച രാവിലെയോ വൈകിട്ടോ ഏത് സമയത്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ സമയത്ത് നിങ്ങളിത് ചെയ്താൽ മതിയാവും. വളരെയധികം നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരുന്നതാണിത്. ചൊല്ലേണ്ടുന്ന ആ ഒരു ഗരുഡ മന്ത്രം ഇതാണ്. ഞാനിവിടെ എഴുതിയും കാണിക്കുന്നുണ്ട്.
മന്ത്രം: ഓം ശ്രീ കാരുണ്യായ ഗരുഡായ വേദരൂപായ വിനതപുത്രായ വിഷ്ണുഭക്തിപ്രിയായ അമൃതകലശഹസ്തായ ബഹുപരാക്രമായ പക്ഷിരാജായ
സർവവക്രനാശനായ സർവദോഷ സർപ്പദോഷ വിഷസർപ്പ വിനാശനായ ഇതാണ് മന്ത്രം. ഇത് നിങ്ങൾക്ക് ഗരുഡപഞ്ചമിയുടെ അന്ന് 27 തവണ ചൊല്ലി പിന്നെ അങ്ങോട്ട് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നോൺ വെജ് കഴിച്ചിട്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു മന്ത്രം ചൊല്ലരുത്. കാരണം ഗരുഡ ഭഗവാന്റെ ഈ ഒരു മന്ത്രം വളരെയധികം പവർഫുള്ളാണ്.
ഇനി വാരാഹി അമ്മയ്ക്ക് പഞ്ചമിയുടെ അന്ന്, അതായത് ഗരുഡ പഞ്ചമിയുടെ അന്ന് ചൊവ്വാഴ്ച നമ്മൾ 5 ദീപങ്ങൾ കൊളുത്തി ചൊല്ലേണ്ടുന്ന മന്ത്രം ഇത് 5 5 പ്രാവശ്യം മാത്രം നമ്മൾ ചൊല്ലിയാൽ മതിയാവും. ദേവിയുടെ അധികം ശക്തി നിറഞ്ഞ ഈ ഒരു മന്ത്രം, അതായത് നമ്മൾ അന്ന് സന്ധ്യയ്ക്ക് 7 മണിക്ക് ശേഷം അമ്മയ്ക്ക് മുൻപിൽ 5 ദീപങ്ങൾ മൺവിളക്കിൽ തന്നെ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് കൊളുത്തണം. എല്ലാ ദീപത്തിൻ്റെയും ജ്വാല എന്ന് പറയുന്നത് വടക്കോട്ടായിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. എന്നിട്ട് നമ്മൾ വാരാഹി അമ്മയുടെ മുൻപിലിരുന്ന് ഓം വാരാഹി നമ ഓം ഈ ഒരു മന്ത്രമാണ് അന്ന് ചൊല്ലേണ്ടുന്നത്. വെറും 5 പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതിയാവും. ചൊല്ലിയതിന് ശേഷം ധൂപദീപ ആരതി എടുത്ത് ദേവിക്ക് പാനകമോ മധുരക്കിഴങ്ങോ പൊട്ടറ്റോയോ എന്താണോ പറ്റുന്നത് മാതള നാരങ്ങയിൽ തേനൊഴിച്ചൊക്കെ സമർപ്പിച്ച് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. കഴിയുന്നതും എല്ലാവരും വാരാഹി അമ്മയെയും ഗരുഡ ഭഗവാനെയും ഒന്നിച്ച് തന്നെ അന്നത്തെ ദിവസം പൂജിക്കാനും പ്രാർത്ഥിക്കാനും ശ്രമിക്കണം. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തന്ന് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.